നിങ്ങൾ ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങളുടെ ഫോണിൽ നിങ്ങളറിയാതെ ഒളിഞ്ഞു കിടക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സ് ഉണ്ട്. അത് നമ്മുടെ ഗൂഗിൾ പ്ലേ സ്റ്റോറിലാണ് കിടക്കുന്നത്. ഈ കാര്യം നമ്മൾ ശ്രദ്ധിച്ചിട്ട് ഈ പറയുന്ന സെറ്റിങ്സുകൾ ഓഫ് ചെയ്ത് വെച്ചില്ലെങ്കിൽ നിങ്ങളുടെ ഫോണിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ അതെന്താണെന്ന് ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരാം. അതിനുവേണ്ടി നിങ്ങളുടെ ഫോണിലെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. മുകളിലായിട്ട് ഇവിടെ നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് കാണാൻ കഴിയും. നമ്മുടെ അക്കൗണ്ട്, ഗൂഗിൾ അക്കൗണ്ടിൻ്റെ അവിടെ ഒന്ന് ടച്ച് ചെയ്യുക ഇതേപോലെ. അപ്പോൾ ഏറ്റവും താഴെയായിട്ട് ഇവിടെ ഒരു സെറ്റിങ്സ് ഉണ്ട് കണ്ടോ, ഇതാണ് ആ സെറ്റിങ്സ്. ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഏറ്റവും മേളിൽ ജനറൽ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതൊന്ന് ഓപ്പൺ ചെയ്യുക. അത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇവിടെ രണ്ടാമതായിട്ട് അക്കൗണ്ട് ആൻഡ് ഡിവൈസ് പ്രിഫറൻസ് കണ്ടോ, ഇതാണ് ആ option, account and device preference. വളരെ പ്രധാനപ്പെട്ട ഓപ്ഷനാണ്. വളരെ ശ്രദ്ധിച്ച് ഈ സെറ്റിങ്സുകൾ മനസ്സിലാക്കുക. ഇവിടെ ഒന്ന് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ കുറേ ഓപ്ഷൻസ് ആയിരിക്കും വരുന്നത്. അതിൻ്റെ ഏറ്റവും മേളിലായിട്ടുണ്ട് ഒരു ഓപ്ഷൻ ഓൺ ആയിരിക്കും, റിസീവ്ഡ് ഇമെയിൽ ഫ്രം ഗൂഗിൾ എന്നുള്ളതാണ്. അത് നിങ്ങൾ ഓഫ് ചെയ്യുക. ഇത് ഓൺ ആണെങ്കിൽ ഗൂഗിളിൽ നിന്ന് ഒരുപാട് പരസ്യങ്ങളും നമ്മളെ ശല്യപ്പെടുത്തുന്ന കുറേ ഓഫറുകളും ഒക്കെ നമുക്ക് മെയിൽ I ഡിയിലേക്ക് മെയിലായിട്ട് വരും. അതേപോലെ പരസ്യങ്ങൾ വരും. പക്ഷേ ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ ഒഴിവാകുന്നതായിരിക്കും. അപ്പോൾ ഈ ഓപ്ഷൻ ഓഫ് ചെയ്യുക. അവിടുന്ന് മുകളിലേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. കുറച്ച് മുകളിലേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ താഴെയായിട്ട് ഇവിടെ ക്ലിയർ ബ്രൗസിംഗ് ഡേറ്റ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട് കണ്ടോ, അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ബ്രൗസിംഗ് ഡേറ്റ ക്ലിയർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിയർ ചെയ്ത് കളയുക. നിങ്ങളുടെ ഫോണിലെ കംപ്ലീറ്റ് ബ്രൗസിംഗ് ഡേറ്റയും ക്ലിയർ ആകുന്നതായിരിക്കും. അതിൻ്റെ തൊട്ട് താഴെ ക്ലിയർ വിഷ് ലിസ്റ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് ഇത് നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് കളയുക. ഉണ്ടോ, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിലെ ബ്രൗസിംഗ് ഹിസ്റ്ററിയും അതേപോലെ വിഷ് ലിസ്റ്റായിട്ട് കിടക്കുന്ന ടെമ്പററി ഫയൽസും ഒരുപാട് പരസ്യങ്ങളൊക്കെ വരുന്നത് പൂർണ്ണമായിട്ട് ഒഴിവാകുന്നതായിരിക്കും. ഇനി ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച് വീണ്ടും ഹോമിലെത്തിയിട്ട് വീണ്ടും നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് ഇതേപോലെ ഓപ്പൺ ചെയ്യുക. ഇവിടെ ആയിട്ടുണ്ട് പ്ലേ പ്രൊട്ടക്ട് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്താൽ ഇവിടെ ഒരു സ്കാൻ വരുന്ന കാണാം. ജസ്റ്റ് ഒന്ന് സ്കാൻ ചെയ്യുക. ഇങ്ങനെ സ്കാൻ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫോണിൽ എന്തെങ്കിലും ഹാക്കിംഗ് ആപ്ലിക്കേഷനോ അല്ലെങ്കിൽ നമ്മുടെ ഫോണിന് ഹാംഫുൾ ആകുന്ന ഡേഞ്ചറസ് ആയിട്ടുള്ള ഏതെങ്കിലും വൈറസ് ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിലോ ഇവിടുന്ന് സ്കാൻ ചെയ്യുമ്പോൾ ഇവിടെ കാണിച്ചു തരുന്നതായിരിക്കാം. ഇവിടെ കണ്ടോ, നോ ഹാംഫുൾ ആപ്ലിക്കേഷൻ ഫൗണ്ട് എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ഫോണിൽ സ്കാൻ ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും ആപ്ലിക്കേഷൻ കാണിക്കുകയാണെങ്കിൽ അത് അപ്പം തന്നെ അൺഇൻസ്റ്റാൾ ചെയ്യുക. അത് ഒരു ഡേഞ്ചറസ് ആപ്ലിക്കേഷൻ ആയിരിക്കും, അല്ലെങ്കിൽ ഒരു ഹാക്കിംഗ് ആപ്ലിക്കേഷൻ ആയിരിക്കും. ഇത് ഫോണിൻ്റെ പ്രൊട്ടക്ഷനുമായിട്ട് സംബന്ധിക്കുന്ന കുറച്ച് സെറ്റിങ്സുകളാണ്. ഇത് പുതിയതായിട്ട് വന്ന അപ്ഡേറ്റ് ആണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഫോണിൽ ഈ കാര്യങ്ങൾ ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.